IPL മത്സരങ്ങളിലെ കൗതുക കാഴ്ച ആരാധകർക്കും എക്കാലവും ആവേശം പകരുന്നവയാണ്. അതൊക്കെ സ്ക്രീനിൽ കണ്ടാൽ ആരാധകർ ഒന്നടങ്കം അത് ആഘോഷിക്കാറുമുണ്ട്. IPL മത്സരങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ആരാധകർ കാണുന്ന ഒരു സംഭവമാണ് IPL ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടി. പ്രൊമോഷന്റെ ഭാഗമായി പല വർഷങ്ങളിൽ പല വണ്ടികൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ടാറ്റയുടെ തന്നെ കർവ് എന്ന വണ്ടിയാണ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഏതൊരു ആരാധകരെയും ഒരു തരത്തിൽ അമ്പരപ്പിക്കുന്ന കാര്യമാണ് അതിൽ പന്തിടിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ചോദ്യം. പല ആവർത്തി അത് നടന്നിട്ടുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ അത് സംഭവിക്കുക വളരെ വിരളമാണ്. എന്നാൽ RCB Sunrisers Hyderabad മത്സരത്തിൽ അത്തരമൊരു കാഴ്ച തന്നെ സംഭവിച്ചിരിക്കുകയാണ്. അഭിഷേക് ശർമ്മയാണ് ആ വണ്ടിയുടെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചത്. അതും സൈഡ് മിററോ ബോഡിയോ ഒന്നുമല്ല, നല്ല ഫ്രണ്ട് ഗ്ലാസ് തന്നെ. അപ്പോൾ തന്നെ ആരാധകർ ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് പോയി. മത്സരത്തിന്റെ മൂന്നാം ഓവറിലാണ് സംഭവം. സൺറൈസേഴ്സ് ഹൈദരാബാദ് അതിഗംഭീരമായി ബാറ്റ് ചെയ്യുകയാണ് അഭിഷേക് ശർമ്മയുടെ ഒരു കലക്കൻ സിക്സിലൂടെ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയത്. ആരാധകർക്ക് ഒരു തരത്തിലത് ആവേശമാവുകയും ചെയ്തു. മത്സരത്തിൽ ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് ആരാധകർക്കിടയിൽ എപ്പോഴും ചർച്ചയാകാറുള്ളത്. ക്യാമറമാൻ സംഭവിച്ച അമളികളടക്കം വലിയ രീതിയിൽ മുമ്പും ചർച്ചയായിട്ടുണ്ട്. മികച്ച ഫോമിലാണ് അഭിഷേക് ശർമ്മ ഇന്ന് ബാറ്റ് ചെയ്തത്. എന്നാൽ പെട്ടെന്ന് പുറത്തായത് ആരാധകർക്കും നിരാശയായി. മത്സരത്തിൽ Curve super striker of the മാച്ചും Abhishek Sharma തന്നെ. സൺറൈസേഴ്സ് ഹൈദരാബാദ് അതിഗംഭീരമായ വിജയം RCBക്കെതിരെ സ്വന്തമാക്കി. മത്സരത്തിൽ 42 റൺസിന്റെ വിജയമാണ് സൺറൈസേഴ്സിന് സ്വന്തമായത്. ഇതോടെ പോയിന്റ് പട്ടികയിൽ ചെറിയ രീതിയിലുള്ള സമ്മർദ്ദവും RCBക്ക് ഉണ്ടായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ദിഗ്വേഷ് റാത്തിയുമായി വഴക്കുണ്ടാക്കിയത് അഭിഷേക് ശർമ്മയായിരുന്നു. ഇത് ദിഗ്വേഷിനുള്ള മറുപടിയാണോ എന്നാണ് ഒരു വിഭാഗം ആരാധകർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചോദിക്കുന്നത്.